ടൈഗർ വീഴും.
കുറച്ച് ദിവസത്തെ ഗ്യാപ്പിന് ശേഷമാണ് ഈ ഒരു ലോങ് വീഡിയോ ആയിട്ട് വരുന്നത് കേട്ടോ. ഇടയിൽ നല്ലൊരു പനി കഫക്കെട്ട് ജലദോഷമൊക്കെ പിടിച്ചു. ഇപ്പൊക്കെ ഇങ്ങനെ റെഡിയായി മാറി വരുന്നുണ്ട്. എന്നാലും നിങ്ങളുമായിട്ടുള്ള ആ ഒരു ബന്ധം നിലനിർത്താൻ വേണ്ടിയിട്ട് ഞാനിതിന്റെയൊക്കെ ഷോർട്സ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിട്ട ഷോർട്സിന്റെയൊക്കെ ലോങ് വീഡിയോ ഇനി എപ്പോഴാണ് എഡിറ്റ് ചെയ്ത് വ്ളോഗാക്കിയിട്ട് തീരുകയെന്ന് എനിക്കറിയാൻ പാടില്ല. കുറേയൊക്കെ അങ്ങ് ഡിലീറ്റ് ആക്കിയൊക്കെ, അല്ലാണ്ട് ഇപ്പം എന്താക്കാനല്ലേ. ഞാൻ കഷ്ടപ്പെട്ട് ലോങ് വീഡിയോ ആക്കിയിട്ട് കാര്യമില്ല. അതിന് ഈ പറഞ്ഞ കൂട്ടം നമ്മുടെ ഷോർട്സ് കാണുന്ന കുറച്ച് സുഹൃത്തുക്കൾ തന്നെയല്ലേ നമുക്ക് വ്യൂവേഴ്സായിട്ട് ഉണ്ടാവുകയും ചെയ്യുള്ളൂ. അതൊക്കെ അതിന്റെ വഴിക്ക് നടക്കട്ടെ. നമുക്ക് രാവിലെ പലഹാരം പൂരിയായിരുന്നു. അപ്പം അതെല്ലാം പരത്തി ഇതാ ഇങ്ങനെ ചുട്ടെടുത്തോണ്ടിരിക്കുകയാണ്. ഇതിലേക്ക് നമ്മൾ വെറും ഉള്ളിക്കറിയാണ് ആക്കുന്നത്. ഇതൊരു വെള്ളിയാഴ്ചത്തെ വ്ളോഗാന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് മുട്ടയും മീൻ ഇറച്ചിയൊന്നും എടുക്കാത്ത. കോഴിമുട്ട ഉണ്ടായിരുന്നു. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റി മസാലയാക്കി മുട്ടയിട്ട് കറി ആക്കേണ്ടതാണ്. ഇവിടെ മുട്ട ഉണ്ടായിട്ടും അതാക്കാത്തുമ്പോൾ ഇത് വെള്ളിക്കിഴമ തന്നെ, അതിൽ യാതൊരു മാറ്റവും ഇല്ല കേട്ടോ. എപ്പോഴും ഞാൻ പറയില്ലേ, പൂരിയും ചപ്പാത്തിയും ഉണ്ടാക്കി വെച്ചാൽ എണ്ണം കുറഞ്ഞും കൊണ്ടേയിരിക്കും. അതവർ അങ്ങോട്ട് ഇറക്കുമ്പോഴും ഇങ്ങോട്ട് ഇറക്കുമ്പോഴൊക്കെ ഒന്നോ രണ്ടോ എടുത്ത് കഴിച്ച് വയറ് നിറച്ച് അകത്താക്കും. പിന്നെ പ്ലേറ്റിലാക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോഴത്തേക്ക് ഏകദേശം വിശപ്പൊക്കെ തീർന്നിട്ടുണ്ടാവും. ഞാൻ രണ്ടോ മൂന്നൊക്കെ തന്നെ വെച്ച് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഏട്ടൻ രാവിലെ ട്രിപ്പുണ്ട് പറഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടിഫിന്റെ കൂടെ പാലൊഴിച്ച ചായ ഇല്ല, നമ്മൾ രാവിലെ എണീറ്റുമ്പാട് കുടിച്ചുല്ലോ ഓരോ ഗ്ലാസ്. അതുകൊണ്ട് ഓരോ ഗ്ലാസ് കട്ടൻ അവിടെ ആക്കിയിട്ടുണ്ട്. എനിക്ക് ടിഫിന്റെ കൂടെ ഇങ്ങോട്ട് ചായ ചൂടുള്ള എന്തെങ്കിലും എടുത്ത് ചെന്നാലാണ് അതങ്ങോട്ട് നല്ലപോലെ ഇറങ്ങി പോവുള്ളൂ. അപ്പോൾ അതൊക്കെ ആക്കി ചായ ഒക്കെ കുടിക്കില്ലേ. രാവിലത്തെ കലാപരിപാടികൾ തീർന്നാൽ പിന്നെ ഉച്ചാമ്പത്ത് അങ്കപ്പെട്ടാണല്ലോ അല്ലേ. അപ്പം ഇന്ന് ഉച്ചാമ്പത്തേക്ക് നമുക്ക് കയപ്പയ്ക്ക് വെല്ലുള്ളിയും കൂടിയിട്ട് കറിയാക്കുന്നത്. കയപ്പയ്ക്ക മീൻ കറി പോലെ വെക്കുക കേട്ടോ. പിന്നെ കയപ്പയ്ക്കയും അതുപോലെ കുറച്ച് നല്ല പയറുണ്ടായിരുന്നു, അതും കൂടെ ഒരു ഉപ്പേരി ആക്കുകയാണ്. അപ്പോൾ ഉപ്പേരിക്ക് വേണ്ടി കടുവെല്ലാം പൊട്ടിച്ച് ഉപ്പേരി കഷ്ണമൊക്കെ നുറുക്കി കഴുകി മെനയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്ത് അതിലോട്ട് നമ്മുടെ ഉപ്പേരി കഷ്ണങ്ങളും കൂടെ അങ്ങോട്ട് തട്ടി കൊടുക്കുകയാണ്. ഈ ഉപ്പേരി ഇവിടെ ഉണ്ണിയോക്കൊന്നും വലിയ പിടുത്തമല്ല, ഇക്കേട്ടൻ തന്നെ പറ്റുള്ളൂ. വെറും പയറാണേൽ ആദ്യം കഴിക്കും കേട്ടോ. കയപ്പട്ട അവനും കൂട്ടില്ല. വെറും പയർ വെക്കാൻ മാത്രം ഉണ്ടായിരുന്നില്ല. ഒരു തവണ പയർ ഉപ്പേരി വെക്കാൻ കൊണ്ടുവന്നപ്പോൾ അതിനൊരു പിടി ഞാൻ മാറ്റി വെച്ചതാണ് കുറച്ച് അവിയലുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിയലുണ്ടാക്കാനുള്ള കഷ്ണങ്ങളെല്ലാം എത്തിച്ചേരാത്തതുകൊണ്ട് തന്നെ തൽക്കാലം ഞാൻ ആ പയറിനെ എടുത്തിട്ട് കയപ്പയ്ക്ക് ഉപ്പേരിയുടെ ഉള്ളിൽ കൂട്ടിയിട്ടുണ്ട്. ഇതാകുമ്പോൾ എനിക്ക് നല്ല ഇഷ്ടമാണ്, വെറും കയപ്പയ്ക്കേക്കാളും ഇഷ്ടമാണ് കയപ്പയ്ക്കയുടെ കൂടെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കൂട്ടി വെക്കുന്നത്. അപ്പോൾ അങ്ങനെ ഉപ്പേരിയൊക്കെ അതിന്റെ പാട്ടി കടന്നാവുന്നുണ്ട്. ഇനി അതിന്റെ തന്നെ ഒരു കഷ്ണം കയപ്പ എടുത്താണ് ഇന്നത്തെ കറി നമ്മളാക്കണത്. കയപ്പയ്ക്ക കൊണ്ട് മീൻ കറി പോലെ വെച്ചിട്ടുണ്ടോ? ഇല്ലേ, ഇതുപോലെ ഒന്ന് വെച്ച് നോക്കിട്ടോ, നല്ല സ്വാദുണ്ടാവും. അപ്പം ഞാൻ കയപ്പയ്ക്കയുടെ കൂടെ ഒരു വലിയുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കണ്ടേ. അപ്പം അത് വെളിച്ചെണ്ണയിൽ അത്യാവശ്യം ഒന്ന് വഴറ്റിയെടുക്കുക, നല്ലോണം മൊരിയൊന്നും വേണ്ട കേട്ടോ. അതിന്റെ പച്ചപ്പൊക്കെ ഒന്ന് മാറി ഒന്നും കൂടെ വഴറ്റി കിട്ടണം. അപ്പോഴാണ് അത് കറിയിലിടുമ്പോഴത്തേക്കും അതിൻ്റെ ആ കയപ്പഞ്ചൂരും കയപ്പ ടേസ്റ്റും ഒക്കെ ഒരു ഇത്തിരി അങ്ങോട്ട് കമ്മിയായി കിട്ടുള്ളൂ. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടിയും പിന്നെ മുളക് പൊടിയേക്കാളും ഒരു ഇത്തിരി പൊടിക്ക് അധികം മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതെല്ലാം അതിലോട്ട് നല്ലോണം പിടിക്കുന്ന വരത്തേക്ക് അങ്ങനെ വഴറ്റിയെടുക്കുക. തീയൊക്കെ നല്ലോണം കമ്മിയാക്കിയിട്ട്, അല്ലെങ്കിൽ പൊടികൾ പെട്ടെന്ന് കരിഞ്ഞു പോവും. കരിഞ്ഞു കഴിഞ്ഞാൽ മീൻകറിയുടെ ടേസ്റ്റ് അല്ല ഉണ്ടാവുക, അല്ല കരിക്കറിയുടെ ടേസ്റ്റ് ഉണ്ടാവുക. അതുകൊണ്ടൊന്ന് സൂക്ഷിച്ചേക്കണം ആരേലും ഇതിൻ്റെ കൂട്ടാനൊക്കെ ട്രൈ ചെയ്യുകയാണെങ്കിൽ കേട്ടോ. അപ്പോൾ കഷ്ണങ്ങളൊക്കെ ആ മസാലയിൽ കിടന്ന് നല്ലോണം വഴറ്റി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും അതുപോലെ പാകത്തിന് പുളിവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ആ പുളിവെള്ളവും അതുപോലെ ഈ കഷ്ണങ്ങളും എല്ലാം കൂടി ഒന്ന് വെന്ത് കുറുകി പാകമാവണം. എന്നിട്ടാണ് നമ്മളിതിലോട്ട് തേങ്ങ അരപ്പ് ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. ഞാൻ ഈ കഷ്ണങ്ങളൊക്കെ വഴറ്റി വെക്കുന്ന ആ ഒരു നേരം കൊണ്ട് തന്നെ തേങ്ങ അരപ്പൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു അരമുറി തേങ്ങയിൽ ഒരു ലേശം നല്ല ജീരകം ഇട്ടിട്ട് നല്ലോണം അരച്ചെടുത്ത് കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു കഷ്ണങ്ങളായിട്ട് വെന്ത് കഴിഞ്ഞാൽ പുളിയൊക്കെ ഒന്ന് വറ്റി കുറുകി കഴിഞ്ഞാൽ അതിലോട്ട് ചേർത്താൽ മതി. വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുറച്ച് അമ്പാഴങ്ങ ഉണ്ടായിരുന്നു, അനിയത്തിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ അതിലൊരു മൂന്നാലെണ്ണം തിന്നിട്ട് ഞാൻ രണ്ടെണ്ണം കൊണ്ട് എന്തോ ഒരു അച്ചാർ മാതിരി ഒരു സാധനമാക്കി. അച്ചാറൊരു സ്വാദും ഉണ്ടായിരുന്നില്ല കേട്ടോ, വെറുതെ ഒരു അച്ചാർ മാതിരി ഒരു സാധനം. അപ്പോൾ ഇതാ നമ്മളുടെ തേങ്ങാരപ്പൊക്കെ പാർന്ന് തിളച്ച് വീണ്ടും കറി ഒന്നുകൂടെ കുറുകിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉള്ളി വറുത്തിട്ടാൽ മതി. നമ്മുടെ കയപ്പ മീൻ കറി സെറ്റ്, മീനിടാത്ത കയപ്പ മീൻ കറി കേട്ടോ. ഇങ്ങനെയാണെങ്കിൽ കയപ്പയ്ക്കാന്നൊന്നും നമുക്ക് മനസ്സിലാവില്ല. എല്ലാവരും ആ കൂട്ടാൻ നല്ല ഇഷ്ടത്തോടെ കൂട്ടിക്കോളും. ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ വെറുതെ പരിപ്പും അതുപോലെ കയപ്പയും തക്കാളിയും കൂടെ തേങ്ങയൊക്കെ അരച്ച് അങ്ങനെയും കറി വെക്കുമല്ലോ, തട്ടുതടുപ്പൻ കറി. അങ്ങനെയൊന്നും ആക്കി കഴിഞ്ഞാൽ ഇവിടെ ഉള്ളവർക്ക് വലിയൊരു പിടുത്തമല്ല. ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ കയപ്പയും വെണ്ടയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാ നമ്മുടെ കയപ്പക്കൂട്ടാനൊക്കെ ആയി. നമ്മളിനി ചോറ് കഴിക്കാൻ പോവുകയാണ്. ചോറിനൊന്നും പ്രത്യേകിച്ചൊന്നുമില്ല. ഇതാ ഈ കയപ്പയും പയറും ഉപ്പേരിയും കയപ്പ കൂട്ടാനും പിന്നെ ആ ഒരു വഴുതന അച്ചാറുമാതിരി ഒരു സാധനം, അതെല്ലാം കൂട്ടി ഞങ്ങൾ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞു. കുറച്ച് നേരം TV കണ്ടിട്ട് അങ്ങനെ കടന്നു കേട്ടോ. പിന്നെ ഒരു 3 മണി 3:30 ആയപ്പോൾ തന്നെ ഏട്ടൻ ചായക്ക് അങ്കം വിട്ടു തുടങ്ങി. ചായ വെച്ച് കൊടുത്തു. എന്നാൽ പിന്നെ നമുക്ക് പാടത്തുനിന്ന് പോയി വന്നാലോ എന്നായി അച്ഛൻ സ്വാതിയും കൂടെ. കുറേ ദിവസമായി ഞങ്ങളെല്ലാവരും കൂടെ ഇങ്ങനെ പാടത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട്. അപ്പം അങ്ങനെ അച്ഛൻ അമ്മയും മക്കളും കൂടെ പാടത്തേക്ക് പോവുക. അപ്പോൾ ആദ്യം പറയണം, അമ്മേ നമ്മളവിടേക്കുള്ള ഉറവുകളൊന്ന് കാണിച്ചേന്ന്. നമ്മളാ താഴത്തേക്ക് പോകുന്ന വഴി മൊത്തം മഴ പെയ്ത് കഴിഞ്ഞാൽ ഉറവ് വരും കേട്ടോ. നമ്മുടെ ഉമ്മറത്ത് മാത്രമാണ് സത്യം പറഞ്ഞാൽ ഉറവ് കാണാത്തത്. അപ്പോൾ ഇതാ കുളമൊക്കെ ഇങ്ങനെ നിറഞ്ഞ് മുട്ടി നിൽക്കുകയാണ്. ഇതിപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് മഴ ഒന്ന് കമ്മിയായതുകൊണ്ടാണ് ഇങ്ങനെ, അല്ലാന്നുണ്ടെങ്കിൽ ആ കിണറും കുളമൊക്കെ ഏകദേശം ഒരേ പരുവായിട്ടുണ്ടാവും. അങ്ങനെ നിറഞ്ഞ് ഒരേമാതിരിയൊക്കെ ഇല്ല, അതൊക്കെ വല്ലപ്പോഴും തന്നെ നിൽക്കുള്ളൂ. എന്നാലും ഏകദേശം ഇങ്ങനെ മുട്ടി നിൽക്കും. അറിയാത്തവരൊക്കെ വന്നു കഴിഞ്ഞാൽ കിണറ്റിൻ്റെ ഉള്ളിലും കുളത്തിനുള്ളിലും പെട്ടു പോവേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ കിണറിൻ്റെ വക്കത്ത് നല്ലൊരു ഉതിർമുല്ലയുടെ തൈ കണ്ടു കേട്ടോ ഏട്ടൻ.
അപ്പോൾ എൻ്റെ അടുത്ത് ഞാനത് വേര് പൊട്ടാണ്ട് പറിച്ചു തരാൻ പറഞ്ഞതാണ്. തറവാടിൻ്റെ മുന്നിൽ വലിയ ഉതിർമുല്ല മരം ഉണ്ടെങ്കിൽ അതിൻ്റെ താഴെ ഒരു കുഞ്ഞു ഉതിർമുല്ല തൈ പോലും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഞാൻ എപ്പോഴും തെരഞ്ഞു നോക്കലുണ്ട് കേട്ടോ. ഒരു വാട്ടി ഏട്ടൻ ഇതുപോലെ എവിടെയോ പോയപ്പോൾ ഇങ്ങനെ ഒരു ഇതിനേക്കാളും വലിപ്പമുള്ള ഒരു തൈ കൊണ്ടുവന്ന് തന്നെയാണ്. അത് ഞാൻ കുഴിച്ചിട്ടിട്ടുണ്ടായില്ല. അപ്പോൾ പിന്നെ ആ ഖേദം കൂടെ നമുക്ക് ഈ ഒരു മഴക്കാലത്തത് തീർക്കാം. മഴക്കാലത്ത് കുത്തിയിട്ടാ എങ്ങനെയൊക്കെ പിടിച്ചോളും എന്നൊരു വിശ്വാസത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഏട്ടനെ കൊണ്ട് തന്നെ കുത്തിടിപ്പിക്കുക വേണം. അതുപോലെ നമ്മൾ ഈ വോയിസൊക്കെ കൊടുക്കുമ്പോൾ മഴയൊക്കെ ഉള്ള സമയമാകുമ്പോഴത്തേക്കും മഴയുടെയൊക്കെ സൗണ്ട് നിങ്ങളിങ്ങനെ കേൾക്കാൻ സാധ്യതയുണ്ട്. നമ്മൾ മൈക്കൊന്നും ഉപയോഗിക്കുന്നില്ലേ, ഫോണിൽ അങ്ങനെ അങ്ങോട്ട് റെക്കോർഡ് ചെയ്ത് വിടുകയാണ്. അപ്പം അതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. എന്തായാലും ഇപ്പം നമ്മൾ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒന്നും വെക്കുന്നില്ല. അപ്പോൾ പിന്നെ നാച്ചുറലായിട്ടുള്ള ഈ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ അവിടെ കിടക്കട്ടെ വെച്ചു. വേറെ നിർവാഹമില്ലാത്തതുകൊണ്ടാന്ന് നമ്മളിവിടെ പറയൂല കേട്ടോ. മേടിക്കണം എപ്പോഴെങ്കിലുമൊക്കെ നമുക്കൊരു കുഞ്ഞ് നല്ല മൈക്കൊക്കെ ഒപ്പിക്കണം. അപ്പം അങ്ങനെ നമ്മൾ കുളത്തിൻ്റെ അവിടെ നിന്ന് ഇറങ്ങി നേരെ മേലേക്ക് തന്നെ കയറാൻ നിന്നെയാണ്. കാരണം മഴക്കാറ് കെട്ടിയ മാതിരിയുണ്ട്, കുടയൊന്നും കയ്യിലില്ലാത്തതാണ്, മഴ കൊള്ളേണ്ടി വരും. അപ്പം എൻ്റെ അച്ചൂട്ടനും ആദിക്കും തോട് വരത്തേക്കൊന്ന് പോകണം. തോട്ടിലൊക്കെ ഇപ്പോൾ വെള്ളം എന്താ പരുവെന്നറിയാൻ വേണ്ടിയിട്ട്. അച്ചുവിനാണ് ഏറ്റവും നിർബന്ധം. നമ്മളിടയ്ക്കൊക്കെ ടൗണിൽ പോകുമ്പോൾ ഇത് കൂടെ തന്നെ വരല്, അപ്പോൾ ഒക്കെ വെള്ളത്തിൻ്റെ അളവ് കാണലുമുണ്ട്. വെറുതെ അച്ഛയുടെ കൂടെ ഇറങ്ങിയല്ലേ, അപ്പോൾ പിന്നെ അച്ഛയുടെ അമ്മയുടെ കൂടെ തോട് വരത്തേക്കും പോകണമെന്ന് വാശി പിടിച്ചപ്പോൾ നമ്മളെ കൊണ്ട് നടത്താൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ളൊരു കാര്യമുണ്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങനെ ഇതാ പാടം വരത്തേക്ക് വന്നിട്ടുണ്ട്. പാടത്ത് മഞ്ഞപ്പൂക്കൾ വേനൽക്കാലത്തായാലും മഴക്കാലത്തായാലും ഇങ്ങനെ തിമിർത്ത് പൂത്തലങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ. കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. ഞാൻ എൻ്റെ ആദ്യടുത്ത് എപ്പോഴും പറയൂ കേട്ടോ, എടാ നല്ല നാടൻ ഡ്രസ്സുകളൊക്കെ ഇട്ടിട്ട് നമുക്ക് പാടത്ത് വന്ന് കുറച്ച് ഫോട്ടോ ഒക്കെ എടുക്കാമായിരുന്നു എന്ന്. പക്ഷെ അധികം ഇങ്ങനെ കുട്ടികൾ കളിക്കുകയും ആൾക്കാർ വന്നിരിക്കുകയൊക്കെ ചെയ്യുന്നൊരു ഏരിയയാണിത്. അപ്പോൾ നമ്മൾ കാരണം കൊണ്ട് അവരുടെ പ്രൈവസി അത് ബാധിക്കൂലോ എന്നോർത്തിട്ട് ഞാൻ അതിനൊന്നും മുതിരാത്തയാണ് കേട്ടോ. അപ്പോൾ അതാ തോട്ടിലെ വെള്ളമൊക്കെ താന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഈ ഒരു വീഡിയോ എടുക്കുന്ന സമയത്ത് ഒന്ന് രണ്ട് ദിവസം കുഴപ്പമില്ലാത്ത വെയിലും ചൂടൊക്കെ ഉണ്ടായിരുന്നു. മഴയൊന്ന് നിന്നൊരു സമയമായിരുന്നു. പക്ഷേ ഈ സൗണ്ട് കൊടുക്കുന്ന സമയത്ത് തിമിർത്ത് മഴ പെയ്യണമുണ്ട് കേട്ടോ.
ഇത്തിരി നേരം തന്നെ നമ്മൾ തോടുമക്കത്ത് നിന്നുള്ളൂ. കണ്ടില്ലേ, മാനം നോക്കി അറിയാം നല്ലോണം മഴക്കാറിങ്ങനെ മൂടി വരുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇനി മഴ കൊള്ളാനാവതില്ലാത്തതുകൊണ്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോവുകയാണ് കേട്ടോ.
ഞാൻ അങ്ങനെ ഓർക്കുമായിരുന്നേ, ഇപ്പോൾ ദൂരെ ഒന്നും പോയില്ല, നമ്മുടെ വീടിൻ്റെ തൊട്ട് താഴെയുള്ള പാടം വരെ ഞാനും ഏട്ടനും മക്കളും കൂടെ കുറച്ച് സമയം ചെലവഴിച്ചു, അത്രയേ ഉള്ളൂ. പക്ഷെ ഇത് എനിക്ക് എന്തുമാത്രം സന്തോഷമാണ് കിട്ടിയെന്നുള്ളത് എനിക്ക് മാത്രമേ അറിയുള്ളൂ. കൂടെ ഉള്ളവർക്കത് കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് അത് അവർക്കറിയാം അല്ലേ. എന്നെമാതിരിയുള്ള ആൾക്കാരെയൊക്കെ സന്തോഷിപ്പിക്കാനും എന്താ പറയുക, അവരെയിങ്ങനെ പൊലിവിപ്പിക്കാനും ഒക്കെ ഇതാ ഇത്രയും ചെയ്താൽ മതി. പക്ഷെ ഇതിന് പോലും സമയം കണ്ടെത്താതിരിക്കുമ്പോഴാണ് എന്നെ പോലുള്ളവർക്കൊക്കെ ഭ്രാന്തും ദേഷ്യമൊക്കെ കൂടുക. അല്ലാതെ ഒരുപാട് ദൂരം ടൂറൊക്കെ പോയിട്ട് കുറേ പൈസയൊക്കെ ചിലവാക്കി അങ്ങനെയൊന്നും ആക്കണമെന്നേ ഇല്ല. അതൊന്നും ആഗ്രഹമില്ല എന്നുള്ളതല്ല, അതൊക്കെ ഇഷ്ടമാണ്. പക്ഷെ അതൊന്നും നമ്മളെപ്പോലുള്ളവർക്ക് എപ്പോഴും എത്തുന്ന കാര്യമല്ല. അപ്പോൾ ദാ ഇതുപോലെയൊക്കെ മതി. അത്രയെങ്കിലും സമയം നമുക്കൊക്കെ വേണ്ടി ചിലവഴിക്കണം ഈ കെട്ടിയന്മാർ അല്ലേ. എല്ലാ പ്രശ്നവും കഴിഞ്ഞ് എല്ലാ ബുദ്ധിമുട്ടും തീർന്നിട്ട് എപ്പോഴാണ് നമുക്കിത്തരം സന്ദർഭങ്ങളും സമയങ്ങളും ഉണ്ടാവുക? അപ്പോൾ ഉണ്ടെങ്കിൽ തന്നെ നമുക്കത് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ ആവണം എന്നില്ല. വല്ല വയ്യായി സൂക്കടമൊക്കെ ആയി പ്രായമാകുമ്പോഴേ അപ്പൊക്കെ നമ്മളെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുമ്പോൾ നമ്മൾ ഒരാളൊരാളിങ്ങനെ ഇരുന്ന് ചുമച്ചിട്ടും ശ്വാസം മുട്ടിയിട്ടുമൊക്കെ ബുദ്ധിമുട്ടാവും. അപ്പം എങ്ങനെ അതൊക്കെ ആസ്വദിക്കാൻ പറ്റും? അപ്പോൾ ആവതുള്ള കാലം കഴിയുന്ന മാതിരിയൊക്കെ നമ്മുടെ ജീവിതത്തിലുള്ള നിമിഷങ്ങൾ സുന്ദരമാക്കുക എന്നുള്ളത് നമ്മൾ ഓരോരുത്തരുടെയും കടമയാണ്.
പാത്രം വേണോ? കൂനിടാൻ പാത്രം വേണോ?
തിരിച്ചിങ്ങോട്ട് തറവാടിന്റെ ആദ്യം കയറിയപ്പോഴേ അച്ഛനുമാനും കൂടെ കൂന് തിരയാൻ പോയിരിക്കുക. കൂന് പോയിട്ടൊരു കുന്തവും കിട്ടിയിട്ടില്ല കേട്ടോ, അത് വേറെ കാര്യം. ഇത്തവണ നമുക്ക് കൂനേ കിട്ടിയിട്ടില്ല. മേടിക്കുന്ന കൂന് തിന്ന് ആത്മസംതൃപ്തി കൈക്കൊള്ളുക, അതാണ് ചെയ്യുന്നത്. എന്താ വെച്ചാൽ എല്ലാവരും കൂനിന്റെ ഫാൻസ് ആണല്ലോ. കുതിരമുള്ളിയൊക്കെ കിട്ടി, അത് കുത്താനുള്ള സ്ഥലമാണ് എനിക്കില്ലാത്ത കേട്ടോ. അപ്പം ഏട്ടൻ പറഞ്ഞു കുറച്ചപ്പുറത്ത് ആ ഒരു തൊടി ഭാഗത്ത് കുത്താൻ, അവിടെയാണെങ്കിൽ നിറച്ച് മാരായിട്ട് കാണില്ല, ഉണ്ടാവൂല. എനിക്കാണെങ്കിൽ ഇതിങ്ങനെ മുറ്റത്ത് ഇതിന്റെ പൂക്കൾ കൊഴിഞ്ഞ് കിടന്ന് അതിങ്ങനെ കാണണം, അവിടെ നിന്ന് കുറച്ച് വീഡിയോ ഒക്കെ എടുക്കണം, അതൊക്കെയാണ് എന്റെ ഒരു പൂതിയായി. മുന്നേ ഞാൻ ഇപ്പം ഈ ഉതിർമുല്ല കുത്തിയോടത്ത് ഒരു മൂച്ചി തൈ കുത്തിയായിരുന്നു, അത് കെട്ടിയവൻ പറിച്ചു വലിച്ചെറിഞ്ഞു. ഇത് കുത്തിയപ്പോഴും കുറുകുറാ പറഞ്ഞു. പിന്നെ ഇത് ഇവിടുന്ന് പറിച്ച എന്റെ വിധം മാറുന്ന അറിയാവുന്നതുകൊണ്ട് പിന്നെ ഒന്നും മിണ്ടാതെ നിന്നില്ല കേട്ടോ.
തൊലിയൊക്കെ.
വയസ്സായില്ലേ, അല്ലേലേ ഉണ്ട് ഇവിടെ എപ്പോഴും മുടക്ക്.
ഇവിടെ ഞാനൊരു ഇത് തരാം, മൂക്കുത്തി മാത്രം കൊണ്ടുവാ.
എന്റെ കഴുത്തിന് എപ്പോഴും ഈ മടക്കുണ്ട് കേട്ടോ. അപ്പോൾ അച്ചൂസ് അത് പിടിച്ചിട്ട് അച്ചൂസിന് ഭയങ്കര സങ്കടം, അമ്മയുടെ കഴുത്തിൽ എന്താ ഇങ്ങനെ വണ്ണം കൂടി കൂടി വരണേന്നുള്ളത്. കുറേ പേര് ചോദിക്കും തൈറോയിഡ് ആണോ എന്ന്. ഡോക്ടർ വരെ ചോദിച്ചു. നമ്മൾ തൈറോയിഡിന്റെ ടെസ്റ്റൊക്കെ കുറേ മുന്നേ ചെയ്തായിരുന്നു, അപ്പോൾ ഒന്നുമില്ല, എന്താണെന്നറിയില്ല, അതിങ്ങനെ തൂങ്ങി തൂങ്ങി വരുന്നുണ്ട്. അപ്പം ഞാൻ അവന്റെ അടുത്ത് പറയുമായിരുന്നു വയസ്സായില്ലേടാ അതിന്റെയാണ് എന്നൊക്കെ. അപ്പം എന്റെ കുട്ടിക്ക് ഒരു ഇത്തിരി സങ്കടം വന്നിട്ടോ, എനിക്ക് വയസ്സാവോന്ന് ഓർത്തിട്ട് അവൻ എപ്പോഴും ഭയങ്കര ടെൻഷനാണ്. എന്റെ മുടിയൊക്കെ നരയ്ക്കുന്നു പറഞ്ഞാൽ മൂപ്പര് കരയും.